ഹലോ, അസ്സാം വലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ പെണ്ണുങ്ങൾക്കൊക്കെ ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അധിക സ്ത്രീകൾക്കും രാവിലെ കടി ഉണ്ടാക്കാനൊരു മടിയുള്ള കാര്യമാണ്. അപ്പം അങ്ങനെ മടി പിടിച്ചിരിക്കുന്ന സമയത്ത് കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് തിന്നാൻ കൊടുക്കാനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണത്. അപ്പോൾ തന്നെ രാവിലെ ആദ്യം തന്നെ മുട്ട എന്താക്കി പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് അതിന്റെ വെള്ളയും മഞ്ഞെല്ലാം നന്നായിട്ട് ഉടച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കതൊരു ഉള്ളിന്റെ പകുതി എടുത്തിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് മുറിച്ചെടുക്കാം. മുട്ട വേവിക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ വേവിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് ഈ ഉള്ളി എന്താണ് താല്പര്യമുള്ളവർക്ക് മാത്രം ചേർത്താൽ മതി. കുട്ടികൾക്കാകുമ്പോൾ അധികം ഉള്ളി വലിയ ഇഷ്ടം ഉണ്ടാവില്ല. പക്ഷെ എന്നാലും പ്ലെയിൻ മുട്ട കഴിക്കണേക്കാട്ടിലും കുറച്ച് ടേസ്റ്റ് ഉണ്ടാവും വെച്ചിട്ടാണ് ഉള്ളി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് ആ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞുകൊണ്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അവിടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതേപോലെ തന്നെ നമ്മളെ കയ്യിൽ എന്താണ് ക്യാരറ്റോ കാബേജ് അതുപോലെ അങ്ങനെ വെജിറ്റബിൾസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉള്ളിന്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് കാബേജും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കാബേജും ഇതുപോലെ ചെറുതാക്കിയിട്ടാണ് അരിഞ്ഞു കൊടുക്കുന്നത്. ഇത് പറഞ്ഞാൽ നമ്മൾ പ്ലെയിൻ മുട്ട പുഴുങ്ങിയതൊക്കെ മാത്രം കൊടുക്കണം കാട്ടിലും എന്താ കുട്ടികൾക്ക് പെട്ടെന്ന് വയറ് നിറയും ചെയ്യും. കാരണം ബ്രെഡും ഉണ്ടാവുമല്ലോ കൂടെ. പിന്നെ ഈ ഉള്ളിൽ ഈ ഫില്ലിങ്സും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വയറ് ഫില്ലാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കാബേജും ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. വലിയവർക്കാണ് കഴിക്കണം ഉണ്ടാക്കണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി നല്ലതാട്ടോ. അതിലേക്ക് ഞാൻ അതുപോലെ 2 സ്പൂണ് മയോണൈസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ്, താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. പക്ഷേ ചേർത്ത് കൊടുത്താൽ അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ അതൊന്നും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. പിന്നെ നമുക്ക് അടുത്തായിട്ട് ഞാൻ ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 8 ബ്രെഡ് എടുത്തിട്ടുള്ളത്. അതിൽ 4 വെച്ചിട്ട് നമുക്ക് എന്താക്കാം, നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ്സ് അതിൽ ഫുള്ളായിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിന്റെ ബ്രെഡ് മേലെ മയോണൈസ് നിങ്ങൾക്ക് തേക്കണം എന്ന് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ തേക്കാം. ഞാൻ പിന്നെ മയോണൈസ് കൂടുതലാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതിലേക്ക് ബ്രെഡ് മേലൊന്നും ചേർത്തിട്ടില്ല. മുട്ടയിൽ തന്നെ ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ എന്തൊക്കെയാണ് ബ്രെഡ് മേലാക്കിയിട്ടില്ല. പിന്നെ മുട്ട നന്നായിട്ടൊന്ന് ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഫില്ലിങ്സൊക്കെ ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ടാണ്. അടുത്ത ബ്രെഡ് എടുത്തിട്ടൊന്ന് കവർ ചെയ്യാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ബ്രെഡും ആ മിക്സും കൂടി നന്നായിട്ടൊന്ന് ജോയിന്റ് ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പെട്ടെന്ന് ബ്രെഡ് പോരൂല. അതിന് ശേഷം പിന്നെ നമുക്കിത് ജസ്റ്റ് ഒന്ന് മുരിച്ചെടുത്താൽ മതി. രണ്ട് ബ്രെഡിന്റെ രണ്ട് സൈഡും കൂടി ഒന്ന് മുരിച്ചെടുത്താൽ മതി. അപ്പോൾ അത്രേ ഉള്ളൂ, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റാണ്. നമ്മളിവിടെ അധികം രാവിലെ ഇങ്ങനെ കേട്ടോ കഴിക്കുക. എന്നാൽ ഹെവി ആവില്ല, പക്ഷെ നമുക്ക് വയറ് ഫില്ലാവും ചെയ്യും. അപ്പോൾ ഈ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി നോക്കിയിട്ട് എന്തൊക്കെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പോയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. Thanks for watching. Thank you.
Como que para preparar todo lo demás y poder suplir a Toñito para
Y también.